ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജാതകത്തിലെ ഗ്രഹനിലയിൽ ഒൻപതാം ഭാവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഗ്രഹനിലയിലെ ത്രികോണ ഭാവങ്ങളിൽ ഒന്നാണ് ഈ ഭാവം. ഭാഗ്യഭാവം എന്ന് പൊതുവെ പറയുന്നു. ഈ ഭാവത്തിൻ്റെ അധിപൻ ശുഭഗ്രഹമായിരുന്നാലും അശുഭഗ്രഹമായിരുന്നാലും ജാതകനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ശുഭനായിരിക്കും ഈ ഭാവാധിപൻ എന്നതാണ് പ്രത്യേകത. ജാതകന്റെ ഭാഗ്യാധിപൻ തന്നെയായിരിക്കും ഈ ഗ്രഹം. ഒരു ജാതകന്റെ ജീവിതത്തിലെ ഭാഗ്യ നിർഭാഗ്യങ്ങളെ സ്വാധീനിക്കുന്നത് ഈ ഗ്രഹത്തിന്റെ സ്ഥിതിയാണ്. ഗ്രഹനിലയിൽ നല്ല സ്ഥാനങ്ങളിൽ എവിടെ നിന്നാലും ജാതകന് നല്ല സൗഭാഗ്യങ്ങൾ ഉണ്ടാകുകയും എന്നാൽ അശുഭ സ്ഥാനങ്ങളിലാണ് ഭാഗ്യാധിപൻ നിൽക്കുന്നതെങ്കിൽ ഭാഗ്യമില്ലായ്മയും ജാതകന് ജീവിതത്തിൽ അനുഭവപ്പെടുന്നതാണ്. ഈ ഭാവം കൊണ്ട് പ്രധാനമായും ചിന്തിക്കുന്നത് ഭാഗ്യം, പിതാവ്, ഗുരു, ധർമ്മം, തപസ്, പ്രഭാവം, പുരോഹിതൻ, ദേവൻ, ദയാശീലം, പുണ്യം, മണിമാളിക, ഭാര്യ സഹോദരൻ, സഹോദര ഭാര്യമാർ, പൗത്രൻ, തീർത്ഥയാത്ര തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ചാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാൻ താൽപ്പര്യമുള്ള എല്ലാവരെയും ഈ വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യമായി ഒൻപതാം ഭാവാധിപൻ വിവിധ ഭാവങ്ങളിലായി നിൽക്കുമ്പോൾ ജാതകന് അനുഭവമാകുന്ന ഫലങ്ങൾ പറയാം. ഒൻപതാം ഭാവാധിപൻ ലഗ്നത്തിൽ നിന്നാൽ അഥവാ ഒന്നാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ രാജതുല്യമായ സുഖഭോഗങ്ങൾ അനുഭവിക്കുന്നവൻ ആയിരിക്കും. അടുത്തത് ഒൻപതാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു എങ്കിൽ ജാതകന് നല്ല ധനപുഷ്ടി ഉണ്ടാകുകയും ബഹുമതികൾക്ക് അർഹനാകുന്ന യോഗ്യതകളുള്ളവനും നല്ല ഗുണപൂർത്തിയുള്ളവനും, അതായത് ഗുണങ്ങൾ സദ്ഗുണങ്ങൾ തികഞ്ഞ ആളും ആയിരിക്കുന്നതാണ്. അടുത്തത് ഒൻപതാം ഭാവാധിപൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ നല്ല ധനവാനും ബന്ധുക്കളോട് നല്ല സ്നേഹമുള്ളവനും എപ്പോഴും സ്വന്തം ഭാഗ്യത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നവനും ആയിരിക്കും. അടുത്തത് ഒൻപതാം ഭാവാധിപൻ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകന് പിതൃധനം ലഭിക്കും. ജാതകൻ പുണ്യപ്രവൃത്തികൾ ചെയ്യുന്നവനും നല്ല പ്രാസംഗികനും സാഹസികനുമായിരിക്കും. അടുത്തത് ഒൻപതാം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ നല്ല വിദ്വാനും സദ്ഗുണങ്ങളിൽ അഭിരമിക്കുന്നവനും ആയിരിക്കുന്നതാണ്. അടുത്തത് ഒൻപതാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ, അതായത് ആറാം ഭാവം ഒരു ദുസ്ഥാനമാണ്. ഈ ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ ഒരു ഭാഗ്യഹീനനും, അതായത് ഭാഗ്യം ഇല്ലാത്തവനും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെയായി പിണക്കം ഉള്ള ആളും അന്യദേശത്ത് ജീവിക്കേണ്ടി വരുന്നവനും ആയിരിക്കും. അടുത്തത് ഒൻപതാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ ജാതകന് നല്ല സുന്ദരിയായ ഭാര്യയും അവർക്ക് ഇഷ്ടം പോലെ ധനവും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് ഒൻപതാം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഇതും ഒരു ദുസ്ഥാനമാണ്. എട്ട്. ജാതകൻ ഒരു ഭാഗ്യമില്ലാത്തവനും സുഹൃത്തുക്കളും ബന്ധുക്കളുമായിട്ടൊന്നും നല്ല ബന്ധത്തിലും ആയിരിക്കില്ല. അതുപോലെ അന്യദേശത്ത് ജീവിക്കുന്നവനും ആയിരിക്കുന്നതാണ്. അടുത്തത് ഒൻപതാം ഭാവാധിപൻ ഒൻപതിൽ തന്നെ നിന്നാൽ ജാതകൻ വലിയ ഭാഗ്യശാലിയായിരിക്കും. നല്ല ഗുണങ്ങളുള്ളവനും ഇഷ്ടംപോലെ ധനവും എല്ലാ കാലത്തും സുഖം അനുഭവിക്കുവാനുള്ള യോഗം ഉള്ളവനും ആയിരിക്കുന്നതാണ്. അടുത്തത് ഒൻപതാം ഭാവാധിപൻ പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ ഒരു മന്ത്രിസ്ഥാനം വരെ ലഭിക്കാൻ യോഗ്യതയുള്ളവനും അല്ലെങ്കിൽ ഒരു സേനാ നായകൻ, ഏതെങ്കിലും ഒരു സേനാ വിഭാഗത്തിൻ്റെ നായകനാകുന്നു ആകുന്നവനും അതുപോലെ നല്ല അധികാരമുള്ള പദവി ലഭ്യമാകുന്നവനും പ്രവൃത്തി വിജയങ്ങൾ നേടുന്നവനും ആയിരിക്കുന്നതാണ്. അടുത്തത് ഒൻപതാം ഭാവാധിപൻ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വലിയ ഭാഗ്യയോഗമാണ്. അതോടൊപ്പം തന്നെ ധനയോഗവും കൂടി ചേർന്നതാണ്. അതായത് ഒൻപതാം ഭാവാധിപൻ പതിനൊന്നിൽ നിൽക്കുമ്പോൾ ഭാഗ്യാധിപനും ലാഭാധിപനും കൂടിയുള്ള യോഗമാണ്. ആ സമയത്ത് ജാതകന് ഭാഗ്യയോഗവും ധനയോഗവും കൂടിച്ചേരും. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വരുന്ന സമയമായിരിക്കും. അടുത്തത് ഒൻപതാം ഭാവാധിപൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഈ പന്ത്രണ്ടാം ഭാവവും ഒരു ദുസ്ഥാനമാണ്. ഈ സ്ഥാനത്ത് നിൽക്കുമ്പോൾ ജാതകൻ ഒരു ഭാഗ്യമില്ലാത്തവനും സുഹൃത്തുക്കളും ബന്ധുക്കളുമായി അകൽച്ചയിൽ കഴിയുന്നവനും അന്യദേശത്ത് ജീവിക്കേണ്ടി വരുന്നവനും ആയിരിക്കും. അടു ഇതാണ് ഈ മേൽ പറഞ്ഞതാണ് ഒൻപതാം ഭാവാധിപൻ ലഗ്നം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ. അടുത്തതായി ഒൻപതാം ഭാവാധിപൻ സൂര്യൻ തുടങ്ങിയ നവഗ്രഹങ്ങളും ഗുളികനും ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളാണ് പറയുന്നത്.
ഒൻപതാം ഭാവത്തിൽ സൂര്യൻ ആണ് നിൽക്കുന്നതെങ്കിൽ ജാതകൻ ഒരു പിതൃദ്വേഷിയായിരിക്കും. അതേപോലെ പുത്രന്മാരോടും ബന്ധുക്കളോടും കൂടിയവനായിട്ടും സജ്ജനങ്ങളെ ആദരിക്കുന്നവനായിട്ടും ഭവിക്കും. ഇതാണ് ഒൻപതാം ഭാവത്തിൽ സൂര്യൻ നിന്നാൽ ജാതകന് അനുഭവമാകുന്നത്. അടുത്തത് ഒൻപതാം ഭാവത്തിൽ ചന്ദ്രൻ നിന്നാൽ ജാതകന് ഐശ്വര്യം, ധർമ്മം, പുത്രസമ്പത്ത് തുടങ്ങുന്നതെല്ലാം നേടിയെടുക്കുന്നവൻ, അതുപോലെ തന്നെ ഒരു ദേവീ ഭക്തനും ആയിരിക്കുന്നതാണ്. അടുത്തത് ഒൻപതാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ ജാതകൻ ഒരു പിതൃദ്വേഷിയായിരിക്കുകയും പിതാവിനോട് വിരോധമുള്ളവനും ക്രൂരത കാണിക്കാൻ മടിയില്ലാത്തവനും കഠിനമായ കർമ്മങ്ങൾ ചെയ്യുന്നവനും സന്താനക്ലേശം അനുഭവിക്കുന്നവനും ആയിരിക്കും. അടുത്തത് ഒൻപതാം ഭാവത്തിൽ ബുധൻ നിന്നാൽ ജാതകൻ നല്ല വിദ്യയുള്ളവനും നല്ല ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നവനും ധർമാനുഷ്ഠാനങ്ങളുള്ളവനും ധനം ഇഷ്ടം പോലെയുള്ളവനും ഒരു വാഗ്മി, അതായത് പ്രാസംഗികനും പിതൃസ്വത്ത് അനുഭവ യോഗ്യമാകുന്നവനും നല്ല നിലയിൽ ജീവിക്കുന്നവനും ആയിരിക്കും. അടുത്തതായി ഒൻപതാം ഭാവത്തിൽ ഗുരു നിന്നാൽ, അതായത് വ്യാഴം നിന്നാൽ ജാതകൻ മന്ത്രി പദവി വഹിക്കും. അത് രാഷ്ട്രീയ പ്രവർത്തനമൊക്കെയാണ് ആണെങ്കിൽ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകനൊക്കെ ആണെങ്കിൽ ഒരു മന്ത്രിസ്ഥാനം വരെ ലഭ്യമാകാനുള്ള യോഗ്യത ഉള്ളവനായിരിക്കും. അതുപോലെ ഞാൻ നല്ല അറിവും തപസ്വിയും ധർമ്മിഷ്ഠനും ധനവാനും പിതൃ സൗഭാഗ്യവും സൽപുത്രന്മാരും ഉള്ളവനായിരിക്കും. അതുപോലെ ഒൻപതാം ഭാവത്തിൽ ശുക്രനാണ് നിൽക്കുന്നതെങ്കിൽ ജാതകന് നല്ല ഭാര്യയുണ്ടാകുകയും രാജധനം അനുഭവിക്കാൻ ഭാഗ്യമുണ്ടാകുകയും, എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ധനം അനുഭവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നവനും പിതൃധനം ലഭിക്കുന്നവനും പുത്രഭാഗ്യം ഉള്ളവനും വിദ്വാനും ധനികനും ആയിരിക്കുന്നതാണ്. അടുത്തത് ഒൻപതാം ഭാവത്തിൽ ശനിയാണ് നിന്നാൽ ഭാഗ്യം, അർത്ഥം, ധർമ്മം ഇവയൊന്നും ഇല്ലാത്തവനായിട്ടും പിതൃഭാഗ്യം പുത്രഭാഗ്യം ഇവയും ഇല്ലാത്തവനായിട്ടും നീചമായ മനസ്സിന് ഉടമയായിട്ടും ഭവിക്കും. എന്നാൽ എന്നാൽ ശനി നല്ല ബലവാനായി, അതായത് സ്വക്ഷേത്രത്തിലോ ശനിയുടെ ഉച്ചക്ഷേത്രത്തിലോ ഒക്കെ നിൽക്കുകയാണ് എങ്കിൽ ഫലം വ്യത്യാസപ്പെടും. ഈ ദോഷഫലങ്ങൾ ഉണ്ടാകുകയില്ല. അങ്ങനെ വന്നാൽ ആ ജാതകന്റെ അവസാന കാലത്ത് പ്രവ്രജ്യ അഥവാ സന്യാസ യോഗം സ്വീകരിക്കുന്ന ആളും ആയിരിക്കുന്നതാണ്. അടുത്തത് ഒൻപതാം ഭാവത്തിൽ രാഹു നിന്നാൽ ജാതകൻ ഒരു ധർമ്മദ്വേഷിയും പിതാവിന് അരിഷ്ടതയുണ്ടാക്കുന്നവനും പിതാവിനോട് പ്രതികൂലമായി സംസാരിക്കുന്നവനും ഒക്കെ ആയിരിക്കും.
ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു ബലവാനാണ് എങ്കിൽ, അതായത് മേടം മുതൽ കന്നി വരെ ഉള്ള രാശിയിൽ നിൽക്കുന്ന രാഹു ആണ് എങ്കിൽ ആ ജാതകൻ ജീവിതത്തിൽ വിജയിക്കുന്നവനും ഒരു ജനനായകൻ ആകുന്നവനും പുണ്യവാനും കീർത്തിമാനും ആയിരിക്കുന്നതാണ്. അതുപോലെ ഒൻപതാം ഭാവത്തിൽ കേതു നിന്നാൽ ജാതകൻ പിതാവും ഭാഗ്യവും ഇല്ലാത്തവനായിട്ടും ദരിദ്രനും അയോഗ്യനും പാപകർമ്മങ്ങളിൽ നിരതനും ആയിരിക്കുന്നതാണ്. അതുപോലെ അന്യരെ പഴിക്കുന്നവനും ക്രൂരനും ആയിരിക്കും. അടുത്തത് ഒൻപതാം ഭാവത്തിൽ ഗുളികൻ നിന്നാൽ ജാതകൻ സൽപ്രവർത്തികൾ ചെയ്യില്ല, ഒരു ഭാഗ്യഹീനനും ആയിരിക്കുന്നതാണ്. പിതൃജനങ്ങൾക്ക് അല്ലെങ്കിൽ പിതൃതുല്യരായവർക്ക് വിരോധിയും സന്താനരഹിതനോ, അതായത് സന്താനങ്ങൾ ഇല്ലാത്തവനോ അല്ലെങ്കിൽ സന്താനങ്ങളാൽ ക്ലേശിക്കുന്നവനോ ആയിരിക്കും. മേൽപ്പറഞ്ഞവകളാണ് ഒൻപതാം ഭാവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഈ വിഷയങ്ങൾ പങ്കുവച്ച വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹന ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.